25 വയസ്സിൽ ഞാനിപ്പോൾ പറയുന്ന കാര്യങ്ങളായിരിക്കില്ല ചിലപ്പോൾ 30 വയസ്സിൽ ഞാൻ പറയാൻ പോകുന്നത്.
ഒരിക്കലും അല്ല, അത് മാറും, ഉറപ്പായിട്ട് മാറും.
അതുകൊണ്ട് അപ്പം 5 വർഷം കഴിഞ്ഞിട്ട് ഇന്റർവ്യൂ കണ്ടിട്ട് ചോദിക്കരുതേ.
അതെ.
അതായത് നമ്മൾ അമിതമായിട്ടൊരു കാര്യത്തിൽ എക്സ്പെക്ട് ചെയ്യുകയോ ഡിപ്പെൻഡ് ചെയ്യുകയോ ചെയ്യുമ്പോഴാണ് നമുക്ക് സങ്കടങ്ങൾ ഉണ്ടാവുന്നത്. സങ്കടങ്ങൾ ഒരു പരിധി വരെ കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ ഓവർ എക്സ്പെക്റ്റേഷൻസ് കുറയ്ക്കുക. അപ്പോൾ ചോദിക്കും, പ്രതീക്ഷകളില്ലാതെ എങ്ങനെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുമെന്ന് ചോദിക്കും. അപ്പോൾ പ്രതീക്ഷയ്ക്കും ലൈക്ക് ഹോപ്പ് ആൻഡ് എക്സ്പെക്റ്റേഷൻ ഇതിനെ രണ്ടിനെയും രണ്ടായിട്ട് കണ്ടാൽ ഒരു രസമായിരിക്കും. ഞാൻ അങ്ങനെയാണ് കാണുന്നത്. അങ്ങനെ ഒറ്റയടിക്ക് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് കിട്ടിയൊരു സാധനമല്ലല്ലോ. കഴിഞ്ഞ 5 വർഷം അല്ലെങ്കിൽ ഒരു 8 വർഷമായിട്ട് നമ്മൾ കഷ്ടപ്പെട്ട് നമ്മളൊരു ഒരു ഒരു വിഷൻ ടാർഗറ്റ് ചെയ്ത് പോയതാണ്. അപ്പോൾ അത് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ട് നമ്മൾ അവിടെ എത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയാം.
ഉം.
അപ്പോൾ അതുകൊണ്ട് അതിലെനിക്ക് ഓവറായിട്ട് സന്തോഷിക്കാനുള്ള എലമെന്റ് എനിക്കില്ല. ഹീലിംഗ് ടൈമിനെക്കാട്ടിലും ഓക്കെ ആയിട്ടുള്ള ടൈം സൂക്ഷിക്കുക എന്ന് പറയും. കാര്യം ആ ടൈമിൽ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന ചിന്തകളിൽ പല പല കാര്യങ്ങൾ ഇൻഫ്ലുവൻസ് ചെയ്യും. ചിലപ്പോൾ ഇത്രയും ഞാൻ സ്ട്രഗിൾ ചെയ്താണ് ഇതുവരെ വന്നതെന്നായിരിക്കും ചില ആൾക്കാർ വിചാരിക്കുക. ചിലപ്പോൾ എൻ്റെ കഷ്ടകാലം തീർന്നല്ലോ, ഇനി എനിക്ക് നല്ല സമയമായിരിക്കും, ഇങ്ങനെയൊക്കെ വിചാരിക്കും.
ഉം. ഉം.
നമ്മൾ ഒരുപാട് എവിടെയെങ്കിലുമൊക്കെ പോയിട്ടേ ഒരു കണ്ടിന്യൂസ് ഒരു 10-20 ദിവസമൊക്കെ വീട്ടിൽ നിന്ന് മാറി നിന്നിട്ട് വീട്ടിൽ വന്ന് കയറുമ്പോൾ കിട്ടുന്നൊരു റിലീഫ് ഉണ്ടല്ലോ, അപ്പോൾ അത് ഭയങ്കര വലുതാണ്.
ഉം. ഉം.
പക്ഷേ 10-20 ദിവസം കണ്ടിന്യൂസ് വീട്ടിൽ ഇരുന്ന് നോക്ക്, കലി വരും, ദേഷ്യം വരും.
<laughs>
ഏറ്റവും ഇംപ്രവൈസ്ഡ് അല്ലാത്ത ഏറ്റവും മോശമായിട്ടുള്ള വേർഷൻ ആയിരിക്കും ആ ക്രെഡിറ്റ് ഞാൻ കൊടുക്കുക.
ഉം.
അങ്ങനെ ഒരു വേർഷൻ ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ പോളിഷ് ചെയ്ത് പോളിഷ് ചെയ്ത് പറ്റുക. അല്ലാതെ വെറുതെ മറ്റേ ഞാൻ ഇത് തുടങ്ങിയ സമയത്ത് ഞാൻ പെർഫെക്റ്റ് ആയിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്ന ആളാണെങ്കിൽ ഒരിക്കലും ഞാൻ അതിനെ ഇംപ്രവൈസ് ചെയ്യാൻ ശ്രമിക്കില്ല.
മോട്ടിവേഷണൽ ട്രെയിനർ കൂടിയായിരുന്നല്ലോ ഒരു കുറെ സമയത്ത്. അങ്ങനെ ഇല്ല ഇല്ല, പക്ഷെ എങ്കിൽ കൂടിയും സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ പലപ്പോഴും ഞാനിങ്ങനെ റീലൊക്കെ ഇങ്ങനെ സേവ് ചെയ്തിടാറുണ്ട്.
ഞാൻ മോട്ടിവേഷണൽ ട്രെയിനർ ഒന്നല്ല.
സംടൈംസ്, ഇപ്പോഴല്ല, കുറെ മുന്നേ ഒക്കെ ഇങ്ങനെ കൊള്ളാമെന്ന് പറഞ്ഞ് ഞാനിങ്ങനെ സേവ് ചെയ്തിടാറുണ്ട്. എന്താണ് അങ്ങനെ ഒരു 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 ഫീൽ വന്നിട്ടില്ല? ഓക്കെ, പക്ഷെ എങ്കിലും
അതെന്താന്ന് വെച്ചാൽ കോവിഡ് ടൈമിലൊക്കെ നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് അങ്ങനെ വലിയ ജീവിതാനുഭവങ്ങളോ അത്ര വയസ്സിൻ്റേതായിട്ടുള്ള എക്സ്പീരിയൻസ് ഒന്നും ഇല്ലെങ്കിലും ചെറിയ ജീവിതത്തിൽ നിന്നും പല കാര്യങ്ങളും നമുക്കൊരു തിരിച്ചറിവ്, ഒരു റിയലൈസേഷൻ പീരീഡ് ഉണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ റിയലൈസ് ചെയ്യുന്ന അന്ന് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ മനസ്സിൽ ഓർത്ത് വെച്ച് പറയുന്നതാണ്.
ഉം. ഉം.
അപ്പോൾ അതല്ലാതെ അതിനൊരു മോട്ടിവേഷൻ ഇൻറ്റൻഷൻ ഒന്നും ഇല്ല സത്യം പറഞ്ഞാൽ.
ഉം.
പിന്നെ അത് എങ്ങനെ ആൾക്കാർ സ്വീകരിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു പണ്ട് ഇൻസ്റ്റാഗ്രാം 30 സെക്കൻഡ്സ് ആയിരുന്നു റിയൽ ടൈം.
ഉം.
അപ്പോൾ 30 സെക്കൻഡിനുള്ളിൽ ഒരു കാര്യം കിട്ടുമ്പോൾ അവർക്കത് അക്സെപ്റ്റബിൾ ആണ്, അല്ലെങ്കിൽ അവർക്കത് റിലേറ്റബിൾ ആണെങ്കിൽ അവരത് സൂക്ഷിച്ച് വെക്കും, ബ്രോ പറഞ്ഞ പോലെ സേവ് ചെയ്ത് വെക്കും.
ഉം.
അപ്പോൾ ആ ഒരു ഫ്ലോ എനിക്ക് മനസ്സിലായി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവർക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നു എന്ന് മനസ്സിലായ ഒരു സ്റ്റേജിൽ ഞാൻ പിന്നെ കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് അതിനുവേണ്ടി വർക്ക് ചെയ്യാൻ തുടങ്ങി.
ഉം.
അങ്ങനെ എത്തിപ്പെട്ടതാണ്. അല്ലാതെ ഞാനൊരിക്കലും അങ്ങനെ മോട്ടിവേഷൻ സത്യം പറഞ്ഞാൽ ഈ പുട്ടിന് തേങ്ങ ഇട്ട് കൊടുക്കുന്ന പരിപാടിയേ ഉള്ളൂ.
<laughs> ഉം.
ഇപ്പം ഭയങ്കര ഡൗൺ ആയിട്ടിരിക്കുന്ന ഒരാളിന് ഒരു കയറി വരാനുള്ള ചെറിയൊരു സാധനം അത്രേ ഉള്ളൂ.
ഉം.
ബാക്കിയെല്ലാം അവനവൻ തന്നെ തീരുമാനിക്കണം എന്നുള്ളൊരു സാധനമാണ്.
ഉം. ഓക്കെ, ഇനി ഞാൻ കുറച്ച് പേഴ്സണൽ ക്വസ്റ്റ്യൻസ് ചോദിക്കാണ് കേട്ടോ.
ചോദിച്ചു ചോദിച്ചു ശരി.
ഒരുപാട് അങ്ങ് പേഴ്സണലിലേക്ക് പോകുന്നില്ല, എന്നാലും ഇപ്പോൾ 25 വയസ്സ് അല്ലേ? 25 വയസ്സിൻ്റെ ഇടയിൽ പഠിച്ച ഒരു 3 പാഠങ്ങൾ പറയാനായിട്ട് പറയുകയാണെങ്കിൽ, ലൈഫ് എക്സ്പീരിയൻസിൽ ഇത്രയും ആളുകളെ കണ്ട് ഇത്രയും ആളുകളുടെ മനസ്സ് വായിച്ചിട്ടുള്ള ഒരാളെന്ന നിലയ്ക്ക് ഒരു ലൈഫിൽ പഠിച്ചിട്ടുള്ള ഒരു 3 കാര്യങ്ങൾ.
അത് 25 വയസ്സിൽ ഞാനിപ്പോൾ പറയുന്ന കാര്യങ്ങളായിരിക്കില്ല ചിലപ്പോൾ 30 വയസ്സിൽ ഞാൻ പറയാൻ പോകുന്നത്.
ഒരിക്കലും അല്ല, അത് മാറും, ഉറപ്പായിട്ട് മാറും.
അതുകൊണ്ട് അപ്പം 5 വർഷം കഴിഞ്ഞിട്ട് ഇന്റർവ്യൂ കണ്ടിട്ട് അത് ചോദിക്കരുതേ.
അതെ.
അത് ഞാൻ ഒരെണ്ണം ഞാൻ ഓൾറെഡി ഇതിൽ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
ഉം.
അതായത് നമ്മൾ അമിതമായിട്ടൊരു കാര്യത്തിൽ എക്സ്പെക്ട് ചെയ്യുകയോ ഡിപ്പെൻഡ് ചെയ്യുകയോ ചെയ്യുമ്പോഴാണ് നമുക്ക് സങ്കടങ്ങൾ ഉണ്ടാവുന്നത്. സങ്കടങ്ങൾ ഒരു പരിധി വരെ കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ ഓവർ എക്സ്പെക്റ്റേഷൻസ് കുറയ്ക്കുക. അപ്പോൾ ചോദിക്കും, പ്രതീക്ഷകളില്ലാതെ എങ്ങനെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുമെന്ന് ചോദിക്കും. അപ്പോൾ പ്രതീക്ഷയ്ക്കും ലൈക്ക് ഹോപ്പ് ആൻഡ് എക്സ്പെക്റ്റേഷൻ ഇതിനെ രണ്ടിനെയും രണ്ടായിട്ട് കണ്ടാൽ ഒരു രസമായിരിക്കും. ഞാൻ അങ്ങനെയാണ് കാണുന്നത്.
ഉം.
നമ്മളിപ്പോൾ എത്ര ഒരു ഭയങ്കരമായിട്ടൊരു കാര്യത്തിൽ ഓവർ എക്സ്പെക്ട് ചെയ്ത് നമ്മളൊരു കാര്യത്തിന് വേണ്ടി വർക്ക് ചെയ്യുന്നു, നമ്മുടെ ഒരു 5 കൊല്ലം അതിനു വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്നു,
ഉം.
എന്നിട്ട് നമുക്കത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഭയങ്കര നിരാശയാവും, ഭയങ്കര വിഷമാവും, സഹിക്കാൻ പറ്റില്ല.
ഉം.
അതേസമയം നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ ഭംഗിയായിട്ട് ചെയ്യുക, അതിനൊരു ഹോപ്പ് ഉണ്ടായാൽ മതി. ഒരു ശുഭപ്രതീക്ഷ എന്നുള്ളൊരു സാധനം, ഒരു വെറും ഒരു ലൈറ്റ് ഹാർട്ടഡ് ആയിട്ടുള്ളൊരു ഹോപ്പ് വയ്ക്കുക, കിട്ടാനുള്ളതാണെങ്കിൽ കിട്ടും എന്നുള്ളൊരു സാധനം. അങ്ങനെ വരുമ്പോഴത്തേക്കും ഒരുപാട് സങ്കടത്തിലേക്കും പോവില്ല, ഒരുപാട് സന്തോഷത്തിലേക്കും പോവില്ല. ഇപ്പം ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഈ ഒരു സമയത്ത് ചിലപ്പോൾ ആൾക്കാർക്ക് ചിലപ്പോൾ ചോദിക്കാം, ഓക്കെ നിങ്ങളിപ്പോൾ ഇത്രയും ഇൻ്റർനാഷണൽ ഷോസ് ചെയ്യുന്നു, അല്ലെങ്കിൽ പണ്ട് ഉത്സവ ഷോസ് ചെയ്തുകൊണ്ട് ഉത്സവ പരിപാടികൾ ചെയ്തുകൊണ്ടിരുന്ന അനന്തുവിൽ നിന്നും ഇന്നിങ്ങനെ, അപ്പോൾ അതിലൊക്കെ എത്രത്തോളം സന്തോഷവാനാണ്, ഭയങ്കര സന്തോഷമുണ്ടെന്ന് വെച്ചാൽ ഒരിക്കലും ഇല്ല. അത് അങ്ങനെ ഒറ്റയടിക്ക് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് കിട്ടിയൊരു സാധനമല്ലല്ലോ. കഴിഞ്ഞ 5 വർഷം അല്ലെങ്കിൽ ഒരു 8 വർഷമായിട്ട് നമ്മൾ കഷ്ടപ്പെട്ട് നമ്മളൊരു ഒരു ഒരു വിഷൻ ടാർഗറ്റ് ചെയ്ത് പോയതാണ്. അപ്പോൾ അത് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ട് നമ്മൾ അവിടെ എത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയാം.
ഉം.
അപ്പോൾ അതുകൊണ്ട് അതിലെനിക്ക് ഓവറായിട്ട് സന്തോഷിക്കാനുള്ള എലമെന്റ് എനിക്കില്ല.
ഉം.
ആരോ ഇടയ്ക്ക് ഇത് എവിടെയൊക്കെ ഞാൻ ഇങ്ങനെയുള്ള കോട്ട്സ് ഒക്കെ ഞാൻ ഇടയ്ക്ക് റീസെൻ്റായിട്ട് വായിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വലിയൊരു ഫിലോസഫിയായിട്ട് ഞാനിപ്പോൾ എടുക്കുന്നുണ്ട്.
ഉം. Over expectation.
ഒരുപാട് ഓവർ Expectations പാടില്ല എന്നും, ഒരുപാട് കാര്യങ്ങൾ ലൈക്ക് ഒരുപാട് സങ്കടങ്ങളും ഒരുപാട് സങ്കടങ്ങൾക്കും ഒരുപാട് സന്തോഷങ്ങൾക്കും ലൈഫിൽ സ്ഥാനമില്ല.
ഉം.
പിന്നെ ഒരു ന്യൂട്രലായിട്ട് കൊണ്ടുപോകുന്നതാണ് അതിൻ്റെ ഭംഗിയെന്ന് തോന്നുന്നു. ലാലേട്ടൻ്റെ ഇൻ്റർവ്യൂസൊക്കെ ഞാനിപ്പോൾ കാണുമ്പോൾ ആളുടെ കുറേ ഫിലോസഫിക്കലായുള്ള കുറേ പ്ലോട്ടുകളുണ്ട്. അപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കര കണക്റ്റിങ് ആയിട്ട് തോന്നും, റിലേറ്റബിൾ ആയിട്ട് തോന്നും.
ഉം.
അപ്പോൾ ആൾ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണല്ലോ, ഞാനും ഇങ്ങനെയാണല്ലോ ചിന്തിക്കുന്നത് എന്നുള്ളൊരു സാധനം തോന്നും.
ഉം.
അപ്പോൾ ആ ഒരു സാധനമാണ് മെയിനായിട്ട് എനിക്കിപ്പോൾ പറയാനുള്ളത്.
<laughs> പിന്നെ അടുത്തത് പറയുകയാണെങ്കിൽ
അടുത്ത എന്ത് ടോപ്പിക്ക് വേണം? ലൈഫ് വേണോ അല്ലെങ്കിൽ എന്തിനെ കുറിച്ച്
ലൈഫ് തന്നെ മതിയായിരിക്കും. ആളുകൾക്ക് അതാണല്ലോ ഇമോഷൻസ് ഒക്കെ ആണല്ലോ കൂടുതലും ഇഷ്ടം, അല്ലെങ്കിൽ കേൾക്കാൻ കുറച്ച് ഹീലിംഗ് കിട്ടുക ഇമോഷൻസ് ആണല്ലോ. അപ്പോൾ
എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ചില അത് ലൈഫിലെ സക്സസ് അല്ലെങ്കിൽ ഗ്രോത്ത് ഒക്കെ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ കുറച്ച് സ്വന്തമായിട്ട് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ ഇത്ര ഉയരത്തിലെത്തണം, ഇങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന കുറേ ആൾക്കാരുണ്ടാവില്ലേ, സ്വന്തം ബിസിനസ് കൊണ്ടുവരിക.
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ, അല്ലെങ്കിൽ സക്സസ് പഠിച്ച് വലിയൊരു സക്സസ് അങ്ങനെ ഒരു എത്തണം, അങ്ങനെയൊക്കെ കാണുന്ന ആൾക്കാരോടാണ്.
ഉം.
ഫെയില്യൂഴ്സ് എന്ന് പറയുന്ന കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ക്രിഞ്ചായി ഇപ്പോൾ. കാര്യം ഇതെല്ലാവരും, എല്ലാ സക്സസ് ആയിട്ടുള്ള എല്ലാ ആൾക്കാരും പറയുന്ന കാര്യമാണ്, നിങ്ങൾ തോറ്റ് തന്നെയാണ് നിങ്ങൾ ഇതുവരെ എത്തുന്നത്. പക്ഷെ അതല്ല, അതെനിക്ക് എങ്ങനെ എക്സ്പ്രസ് ചെയ്യണമെന്നറിയില്ല. എൻ്റെ മനസ്സിലൊരു പ്ലോട്ട് ഉണ്ട്, മനസ്സിലാവുമെന്നറിയില്ല. ഞാനൊന്ന് പറയാം, ഞാനൊന്ന് ചുരുക്കി പറയാൻ ശ്രമിക്കാം.
ഓക്കെ.
ചില കാര്യങ്ങൾ അങ്ങനെയാണ്, നമ്മുടെ മനസ്സിലുണ്ടാവും, നമുക്ക് പക്ഷേ അത് എക്സ്പ്രസ് ചെയ്യാൻ പറ്റില്ല. ഈ ഫോട്ടോഗ്രാഫി പഠിക്കാൻ പറ്റും, പഠിപ്പിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന പോലെ.
അതെ അതെ അതെ.
അതായത് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വഴി, നമുക്കതിൻ്റെ ഇടയിൽ ഇൻ ബിറ്റ്വീൻ ഒരുപാട് സ്ട്രഗിൾസ് ഉണ്ടാവും, ഒരുപാട് പെയിൻ ഉണ്ടാവും, ഒബ്വിയസ്ലി ഉണ്ടാവും. ഈ ഒരു പോയിന്റിൽ എന്തായാലും എല്ലാവരും തളരും, മെൻ്റലി വീക്കാവും, അൺസ്റ്റേബിൾ ആവും. ഇതിൻ്റെ ഇടയിലായിരിക്കും ചിലപ്പോൾ ഇമോഷണലി നമ്മളെ ട്രിഗർ ചെയ്യുന്ന ഫാമിലി എന്നുള്ള ബാക്കി കാര്യങ്ങൾ, അല്ലെങ്കിൽ ബ്രേക്കപ്സ്, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളും കൂടെ കൊണ്ട് നമ്മൾ തളർന്നു പോകും. എന്തായാലും ആ ഒരു പോയിന്റ് എന്തായാലും ഒരു ടൈമിൽ കഴിയുമല്ലോ. ഇപ്പോൾ 2021 ഒരാൾ ഭയങ്കര ഒരു ഡൗൺഫോൾ അങ്ങനെ ഒരു പോയിന്റ് വന്നു. ഒരു ഒന്നോ രണ്ടോ കൊല്ലം കഴിയുമ്പോഴത്തേക്ക് ആ ഒരു മൊമെന്റ് കഴിഞ്ഞ് അയാൾ ഒരു 2 വർഷം 2023 കയറി വന്നു. അയാളുടെ ആ ഒരു എല്ലാ പ്രശ്നങ്ങളെല്ലാം മാറി അയാൾ ഹീലായി, ഓക്കെ ആയി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ ഈ ഹീലിംഗ് ടൈമിനെക്കാട്ടിലും സൂക്ഷിക്കേണ്ടത് ഈ ഓക്കെ ആവുന്ന ടൈമാണ്. ഇങ്ങനെ ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടോന്ന് എനിക്കറിയില്ല, എനിക്ക് തോന്നിയ ഒരു കാര്യമാണ്.
ഇല്ല ഇല്ല ഇല്ല, ഫസ്റ്റ് ടൈമാണ്. ഓക്കെ.
അപ്പം ഹീലിംഗ് ടൈമിനെക്കാട്ടിലും ഓക്കെ ആയിട്ടുള്ള ടൈം സൂക്ഷിക്കുക എന്ന് പറയും. കാര്യം ആ ടൈമിൽ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന ചിന്തകളിൽ പല പല കാര്യങ്ങൾ ഇൻഫ്ലുവൻസ് ചെയ്യും. ചിലപ്പോൾ ഇത്രയും ഞാൻ സ്ട്രഗിൾ ചെയ്താണ് ഇതുവരെ വന്നതെന്നായിരിക്കും ചില ആൾക്കാർ വിചാരിക്കുക. ചിലപ്പോൾ എൻ്റെ കഷ്ടകാലം തീർന്നല്ലോ, ഇനി എനിക്ക് നല്ല സമയമായിരിക്കും, ഇങ്ങനെയൊക്കെ വിചാരിക്കും. സത്യം പറഞ്ഞാൽ എപ്പോഴും ആ ഒരു ഇതിനൊരു ഗ്രാഫായിട്ട് കാണുക എന്നുള്ളതാണ്. ആ ഒരു ഹീലിംഗ് ടൈമിൽ ഭയങ്കരമായിട്ട് കയറി നിൽക്കുന്ന സമയത്ത് ഇതൊരു ഗ്രാഫാണ്, നമ്മുടെ ലൈഫ് എന്ന് പറയുന്ന ഒരു ഗ്രാഫാണ്. അതായത് ഇതിങ്ങനെ ഇങ്ങനെ നമ്മൾ മറ്റേ കമ്പ്യൂട്ടറിൽ മറ്റേ മെഡിക്കൽ ഇതിലൊക്കെ കാണുന്ന പോലെ അങ്ങനെ ഒരു ഗ്രാഫാണ്. അങ്ങനെ ഒരു ഹീലിംഗ് ടൈമിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് വേണമെങ്കിൽ നിങ്ങളുടെ രീതിക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാം. ഹാപ്പിനെസ് മാത്രം സീക്ക് ചെയ്യുന്ന രീതിയിൽ നിങ്ങൾ ആഗ്രഹിച്ചാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുമായിരിക്കും. പക്ഷേ അതിൻ്റെ ഇടയിൽ വേറെയും കുറേ പ്രശ്നങ്ങളും എല്ലാ സാധനങ്ങളും വരും. ഇവിടെയാണ് മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ നമ്മൾ പഠിക്കേണ്ട ഒരു സാഹചര്യം വരുന്നത്. എനിക്കിപ്പോഴേ എനിക്കറിയില്ല കേട്ടോ, അത് എത്രത്തോളം കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല.
<laughs>
കാര്യം ഇത് കുറച്ച് ഡാർക്ക് സാധനമാണ്. അത് എനിക്ക്
പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ?
വെച്ചാൽ അത് ഓരോ ആൾക്കാരും റിയലൈസ് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. എന്ന് വെച്ചാൽ എത്രത്തോളം ആൾക്കാർക്ക് കണക്ട് ചെയ്യാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല. നമ്മുടെ മൈൻഡിനെ കൺട്രോൾ ചെയ്യുക എന്ന് പറയുന്നൊരു സാധനത്തിലേക്കാണ് ഞാൻ പറയുന്നത്. ഗീതയിലെ അസംശയം മഹാബാഹോ മനോദുർനിഗ്രഹം ചലം അഭ്യാസേൻ അങ്ങനെ ഒരു ശ്ലോകമൊക്കെ ഉണ്ട്. അപ്പം അവിടെയൊക്കെ ഇതിനെ പറ്റിയിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതൊന്നും എൻ്റെ റിയലൈസേഷൻസോ എൻ്റെ തിരിച്ചറിവുകളോ അല്ല, പണ്ടൊക്കെ ആർക്കൊക്കെ തോന്നിയിട്ടുള്ള ഒരു കാര്യം നമ്മുടെ ലൈഫിൽ നമ്മൾ തോന്നുമ്പോഴത്തേക്കും വെറുതെ പറയുന്നതേ ഉള്ളൂ. ഇനി അതിലേക്ക് പോകണ്ട, ഞാൻ പോയി കഴിഞ്ഞാൽ മറ്റേ കറങ്ങി കറങ്ങി വേറെ എങ്ങോട്ടെങ്കിലും പോകും.
<laughs> ഓക്കെ.
ഈ ഒരു ഭ്രാന്തുള്ളവരെ ചികിത്സിക്കുക എന്ന് പറയുന്നത് വലിയ പാടാണ്. ഈ ഭ്രാന്തുള്ളവരെ ചികിത്സിക്കുന്നവരുടെ കൂടെ ജീവിക്കാന്ന് വെച്ചാൽ അതിലും വലിയ പാടാണെന്നൊക്കെ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്.
അതെ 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 അതെ.
അപ്പോ എങ്ങനെയാണ് ഈ ഫ്രണ്ട്സും ഫാമിലിയും ഒക്കെ ഇപ്പൊ ഇങ്ങനെ അനന്തുവിനെ നോക്കി കാണുന്നതൊക്കെ എങ്ങനെയാണ്?
അല്ല, അതാ പ്രശ്നം. അന്ന് ആലോചിച്ച് നോക്കി, എൻ്റെ അടുത്ത് ഇപ്പൊ ചോദിച്ച കാര്യം ഒരു നമ്മൾ ഈ മറ്റേ ഫ്രണ്ട് സോണിൽ അലമ്പ് കാണിച്ച് ഭയങ്കര, ഞാനൊക്കെ പ്ലസ് 2 ഭയങ്കര അലമ്പൊക്കെ കാണിച്ച് അങ്ങനെ കോളേജ് ലൈഫൊക്കെ അങ്ങനെ നടന്ന ഒരാളാണ്.
ഉം. ഉം.
അപ്പം onam വൈബ്, ഉത്സവം വൈബ് അങ്ങനെ കിടന്ന എൻ്റെ ഫ്രണ്ട് സർക്കിള് അങ്ങനെ അത്രയും എക്സ്ട്രോവേർട്ടായിട്ടുള്ള ഒരു ഫ്രണ്ട് സർക്കിളിൽ ഞാൻ ചെന്നിരുന്നിട്ട് ഞാൻ ഈ സാധനങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നേരെ എന്നെ വണ്ടി എടുത്ത് വല്ല ഭ്രാന്താശുപത്രിയിലും കൊണ്ടുപോകും.
ഉം. <laughs>
അത് ചിന്തിക്കേ വേണ്ട. ആ സൈഡ് അവിടെ ചെന്നിരുന്ന് എൻ്റെ ഈ ഭ്രാന്തുകൾ പറയുന്ന കാര്യം ചിന്തിക്കാനേ പാടില്ല. അതൊന്നും ചെയ്യില്ല.
ഓക്കെ. ശരിക്കും ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട് കേട്ടോ, എല്ലാ മനുഷ്യന്മാരും 100% അങ്ങനെ നോർമലൊന്നും അല്ല എന്നുള്ളത്.
ആ ആ ആ
അത് എത്രത്തോളം ശരിയാണ് ഇത്രയും നാളത്തെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ?
ഒരിക്കലും അല്ല. നോർമലായിട്ടുള്ള ആൾക്കാരെന്ന് പറയാൻ അല്ല, അത് ഒരിക്കലും പറ്റില്ല. ഇപ്പം ഈ ഹിമാലയത്തിലൊക്കെ ചെന്നിരിക്കുന്ന ആൾക്കാരെയൊക്കെ നമ്മൾ നോക്കാറുണ്ടല്ലോ. അപ്പോൾ അവർക്കാണ് അൾട്ടിമേറ്റ് ഒരു, അതായത് ഈ മെഡിറ്റേഷൻ എന്ന് പറയുന്ന ഒരു സാധനത്തിൽ ഇപ്പോൾ എല്ലാവരും മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്.
ഉം.
പക്ഷേ എന്താണ് റിയൽ മെഡിറ്റേഷൻ എന്ന് ഇപ്പോഴും ആൾക്കാർക്ക് അറിയില്ല. ഇപ്പോൾ മെഡിറ്റേഷൻ എന്ന് പറയുന്നത് വെറുതെ കണ്ണടച്ച് കുറച്ച് നേരം സൈലന്റ് ആയിട്ട് ഇരിക്കുക എന്നാണ് മെഡിറ്റേഷൻ എന്നാണ് ഇപ്പോൾ പലയിടത്തും പഠിപ്പിക്കുന്നത്. അതല്ല മെഡിറ്റേഷൻ.
ഉം.
മെഡിറ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചിന്തകൾ, നമുക്ക് ചിന്തകൾക്ക് അവിടെ സ്ഥാനമില്ല. ഒരു ചിന്ത പോലും വരാൻ പറ്റാതെ മനസ്സിനെ ഏകീകൃതം അല്ലെങ്കിൽ കണ്ണുകൾ അടച്ച് ഇരിക്കാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ അങ്ങനെ പറ്റുമോ? ആലോചിച്ച് നോക്കിയേ. ഒരിക്കലും അങ്ങനെ ഒരു സാധാരണ ആൾക്കാർ പറ്റില്ല.
പറ്റില്ല, ഒരിക്കലും പറ്റില്ല.
അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് റിയൽ മെഡിറ്റേറ്റിംഗ് എന്ന് നമുക്ക് പറയാം.
ഉം.
ഇപ്പം ഞാൻ പറയാണ്, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഒരുപാട് വേദനകൾ തന്ന ഒരാളുടെ പേര് വെറുതെ മനസ്സിലാലോചിക്കാൻ പറയുന്നു, അല്ലെങ്കിൽ ആളുടെ മുഖം വെറുതെ ആലോചിക്കാൻ പറയുന്നു.
ഉം. ഉം.
കിട്ടിയോ? കണ്ടുപിടിക്കാനൊന്നുമല്ല, ഞാൻ വെറുതെ ചോദിക്കുന്നതാണ്.
ആ ഓക്കെ, ആ കിട്ടി. ഓ അങ്ങനെയാണെങ്കിൽ കിട്ടി.
എനിക്ക് മനസ്സിലായി അത് പറയണ്ട, പേര് പറയണ്ട എന്നുള്ള ഒരാളായിരിക്കും.
ആ.
ലൈക്ക് അതായത് ഇപ്പോൾ അങ്ങനെ ഒരാളിനെ വിചാരിച്ചു.
ഉം.
ഇനി ഞാൻ പറയാണ്, ഒരു 10 സെക്കൻഡ് ആ ആളിൻ്റെ ഒരു ചിന്ത പോലും മനസ്സിലേക്ക് വരരുത്. ഞാൻ കൗണ്ട് ചെയ്യും, കണ്ണടച്ചിരിക്കണം.
ഉം.
1, കണ്ണടയ്ക്കും. 2 3 4 5 6 7 8 9 10. എന്താ മനസ്സിൽ വന്നുകൊണ്ടിരുന്നത്?
നേരത്തെ കഴിച്ച ഫുഡായിരുന്നു ഞാൻ ഓർത്തത്. ആക്ച്വലി ശരിക്കും ഓർത്ത് അങ്ങനെയായിരുന്നു.
ആ ആളിൻ്റെ ചിന്ത ഒരു മൊമെന്റെങ്കിലും ആളുടെ ചിന്ത വന്നു പോയിട്ടുണ്ടാവില്ലേ മനസ്സിൽ?
ഉം.
ഇപ്പം നമ്മൾ ഫുഡ് കഴിക്കുന്ന, ഇപ്പം ലാലേട്ടനെ കുറിച്ച് നമ്മൾ വിചാരിക്കരുത് എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ എവിടെയെങ്കിലും ലാലേട്ടൻ്റെ ഒരു സാധനം വരും.
ഉം. ഉം.
അതിനെ മാനിപ്പുലേറ്റ് ചെയ്യാനാണ് നമ്മൾ ഈ ഫുഡിലേക്കും അതിലേക്കൊക്കെ നമ്മൾ ശ്രമിക്കുന്നത്.
ശ്രമിക്കുന്നത്. ഉം. അതെ അതെ
പക്ഷെ അത് എത്രത്തോളം പോസിബിൾ ആണ് എന്നുള്ളൊരു സാധനമാണ് ഇവിടെ ഒരു അപ്പോൾ അതാണ് ആ ഒരു പോയിന്റ് മനസ്സിലാക്കുക എന്നുള്ളതാണ്.
അതെ. ഓക്കെ. ഈ പൊതുവെ നമ്മളൊക്കെ ഒറ്റയ്ക്ക് സംസാരിക്കാറുണ്ടല്ലോ.
ആ
ഇപ്പം ഞാനൊക്കെ ഇങ്ങനെ വണ്ടിയൊക്കെ ഓടിച്ച് വരുന്ന സമയത്ത് ഞാനിങ്ങനെ ഒറ്റയ്ക്ക് സംസാരിച്ചിട്ടാണ് വരിക. കുറേ കഴിയുമ്പോൾ ഞാൻ തന്നെ വിചാരിക്കും എനിക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു എന്ന് ഞാനിങ്ങനെ വിചാരിക്കും.
ആ
ശരിക്കും അതൊരു പ്രശ്നമാണോ, അത് നല്ലതാണോ?
അതൊക്കെ ഓരോ ആൾക്കാരുടെ പേഴ്സണൽ ഇതല്ലേ, ഡിപ്പെൻസ്.
അത് ഡിപ്പെൻസ്.
ഞാനങ്ങനെ സംസാരിക്കുന്ന ആളല്ല, പക്ഷെ ഞാൻ mind കമ്മ്യൂണിക്കേഷൻ നടത്തുന്നുണ്ട്. എൻ്റെ വെർബലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യില്ലെങ്കിൽ അതിനെ ചിന്തകളെന്നും പറയാം. പക്ഷെ ചിന്തകൾക്കും വെർബൽ കമ്മ്യൂണിക്കേഷൻസിൻ്റെ ഇടയിൽ ഒരു സാധനം ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അത് ചിന്തകളല്ല, വെർബൽ കമ്മ്യൂണിക്കേഷനും അല്ല. ശബ്ദിച്ച് വരികയില്ല എന്ന് വെച്ചാൽ അത് മനസ്സിൽ മാത്രമുള്ള സാധനമല്ല. ഓരോ ആൾക്കാർക്കും അത് മാറി മാറി വരും. അതിലൊന്നും വേറെ പ്രശ്നമൊന്നുമില്ല.
ഓക്കെ. മെന്റലിസ്റ്റ് അനന്തുവിനെ സന്തോഷിപ്പിക്കുന്ന ഒരു 3 കാര്യങ്ങൾ പറയാൻ പറഞ്ഞാൽ എന്താ?
ഫ്രണ്ട്സ്,
ഫ്രണ്ട്സ്.
നമ്മളെ happy ലൈക്ക് ഇന്ന് ഇവിടെ അഹല്യയുടെ ക്യാമ്പസിൽ വന്ന സമയത്തെ ഭയങ്കര ലൈക്ക് ഞാൻ വരുന്ന സമയത്ത് എനിക്ക് ഭയങ്കര സ്ട്രെസ്സായിരുന്നു. കാര്യം കഴിഞ്ഞ ദിവസം കൊച്ചിയിലെ ട്രാഫിക് കാര്യങ്ങൾ ഭ്രാന്തായിട്ടിരിക്കുന്നു, അതിൻ്റെ മുമ്പ് ട്രിവാൻഡ്രത്തെ ട്രാഫിക്, ഇതെല്ലാം വെച്ചിട്ട് ഭ്രാന്തായിട്ട് നിൽക്കുകയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനങ്ങളാണ് ഈ പച്ചപ്പ്, ഹരിതാവ്, അങ്ങനെയുള്ള പരിപാടിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നൊസ്റ്റാൾജിയ, പഴമയോടുള്ള ഭയങ്കര ഒരു ഇഷ്ടമുണ്ട്. നമ്മൾ ജനിച്ചിട്ടില്ലാത്തൊരു കാലഘട്ടത്തിൽ നടന്ന കാര്യങ്ങൾ, സംഭവങ്ങൾ, ഇതിനെക്കുറിച്ച് അറിയുക, പഠിക്കുക, അന്നവരെങ്ങനെയായിരിക്കും ജീവിച്ചത്, അന്നത്തെ സാധനങ്ങൾ 25 വർഷം അല്ലെങ്കിൽ ഒരു 50 വർഷം മുമ്പുള്ള ഒരു സാധനം എൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ എനിക്കത് ഭയങ്കര നിധിയാണ്. എനിക്ക് അതിന് 1000 കൊല്ലം വേണമെന്നില്ല നിധി എന്ന് പറയാൻ. കാര്യം ഞാൻ നോക്കുമ്പോൾ 50 വർഷം മുമ്പ് ഒരാൾ യൂസ് ചെയ്തിരുന്ന സാധനം എൻ്റെ കയ്യിൽ. എനിക്കങ്ങനെ കുറച്ച് കളക്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ അഹല്യയിൽ വന്ന സമയത്ത് അതെല്ലാം അങ്ങനെ കുറേ കളക്ഷൻസും മ്യൂസിയം ഒക്കെ വിസിറ്റ് ചെയ്തല്ലോ, ഭയങ്കരമായിട്ട് mind റിഫ്രഷ്ഡായി. പിന്നെ ആയുർവേദിക്കായിട്ടുള്ള കുറേ കാര്യങ്ങൾ, ചെടികളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ ഒരു ടൂറ് ഞങ്ങൾക്ക് ഇപ്പോൾ പോയിട്ട് വന്നു. അപ്പോൾ അവിടെയൊക്കെ ചെന്ന സമയത്ത് ഒരു ഹാപ്പിനെസ് ആണോ അല്ലെങ്കിൽ സ്ട്രെസ് ഫ്രീ ആണോ, ഭയങ്കരമായിട്ട് mind കാമായി. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട്. എനിക്ക് ഭ്രാന്ത് അല്ലെങ്കിൽ എനിക്ക് സ്ട്രെസ് ലെവലൊക്കെ കൂടുമ്പോൾ ഞാൻ ഏതെങ്കിലും മല കയറാൻ പോകും. അങ്ങനെ അതൊക്കെയാണ് നമ്മളെ ഹാപ്പിനെസ്.
ഓക്കെ. മല കയറാൻ പോകുന്നതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, ഏതെങ്കിലും ഒരു ഫേവറേറ്റ് ഡെസ്റ്റിനേഷൻ ഉണ്ടോ? എൻ്റെ സ്ട്രെസ് റിലീഫാണ് ആ ഒരു സ്പോട്ട് എന്ന് പറയുന്ന വീടാണല്ലേ?
അത് വീട് തന്നെയാണ് സത്യം പറഞ്ഞാൽ. വീട്ടിൽ വെച്ചാൽ നമ്മൾ ഒരുപാട് എവിടെയെങ്കിലുമൊക്കെ പോയിട്ടേ ഒരു കണ്ടിന്യൂസ് ഒരു 10-20 ദിവസമൊക്കെ വീട്ടിൽ നിന്ന് മാറി നിന്നിട്ട് വീട്ടിൽ വന്ന് കയറുമ്പോൾ കിട്ടുന്ന ഒരു റിലീഫ് ഉണ്ടല്ലോ, അപ്പോൾ അത് ഭയങ്കര വലുതാണ്. പക്ഷേ 10-20 ദിവസം കണ്ടിന്യൂസ് വീട്ടിൽ ഇരുന്ന് നോക്ക്, കലി വരും, ദേഷ്യം വരും. അതിങ്ങനെ ഒരു സൈക്കിൾ പോലെ മാറി മാറി വരും.
അത് തീർച്ചയായിട്ടും. ഇപ്പൊ പണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ റീലൊക്കെ ചെയ്ത് നടന്ന ആള്, അങ്ങനെ ചെറിയ നേരത്തെ പറഞ്ഞ പോലെ അമ്പലത്തിലൊക്കെ show ചെയ്തിരുന്ന ആള് ഇപ്പൊ ഇന്റർനാഷണൽ ഷോയിലേക്ക് വളർന്നിരിക്കുന്നു. ഇതിന്റെ ക്രെഡിറ്റ് ആർക്കാണ് കൊടുക്കുക? പാരൻസിനാണോ, ഫ്രണ്ട്സിനാണോ, അതോ അനന്തുവിന്റെ എഫേർട്ടിനാണോ, അതോ എല്ലാം ദൈവത്തിന്റെ ഒരു നിയോഗമാണോ?
എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ തന്നെ മോശം വേർഷൻസിനായിരിക്കും അതിൻ്റെ ക്രെഡിറ്റ്. ഇപ്പം ഞാനിപ്പോൾ ഒരു പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് ചെയ്യാൻ പറ്റാത്തൊരു സ്റ്റേജ് ഉണ്ട്. ആദ്യമേ എനിക്ക് പറ്റിയിരുന്നെങ്കിൽ ഒരിക്കലും എനിക്ക് ഇമ്പ്രവൈസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ എൻ്റെ തന്നെ ഏറ്റവും ഇമ്പ്രവൈസ്ഡ് അല്ലാത്ത ഏറ്റവും മോശമായിട്ടുള്ള വേർഷൻ ആയിരിക്കും ആ ക്രെഡിറ്റ് ഞാൻ കൊടുക്കുക. അങ്ങനെ ഒരു വേർഷൻ ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ പോളിഷ് ചെയ്ത് പോളിഷ് ചെയ്ത് പറ്റുക. അല്ലാതെ വെറുതെ മറ്റേ ഞാൻ ഇത് തുടങ്ങിയ സമയത്തെ ഞാൻ പെർഫെക്റ്റ് ആയിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്ന ആളാണെങ്കിൽ ഒരിക്കലും ഞാൻ അതിനെ ഇമ്പ്രവൈസ് ചെയ്യാൻ ശ്രമിക്കില്ല. അപ്പോൾ ആ ഒരു ഇമ്പ്രവൈസേഷനും ഈ ഒരു ഇങ്ങനെയുള്ളൊരു കാര്യത്തിനൊക്കെ റീസൺ എൻ്റെ തന്നെ മോശം വേർഷൻ തന്നെയായിരിക്കും.
ആ ഒരു മോശം വേർഷൻ ഉള്ളത് കൊണ്ടാണ്.
അതുള്ളതുകൊണ്ടാണല്ലോ നമ്മളിത് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും അതാണ് നമ്മളെ ആ പോസിറ്റീവിലേക്ക് നയിച്ചത് അല്ലേ?
ഇതൊക്കെ നോക്കുമ്പോൾ ആൾക്ക് ഇവനെന്ത് തേങ്ങയായി പറയുന്നത്.
തീർച്ചയായിട്ടും. പാരൻസ് ഒക്കെ എങ്ങനെയാണ്, സപ്പോർട്ടൊക്കെ എങ്ങനെയാണ്?
അച്ഛൻ മരിച്ചുപോയി. അമ്മയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അമ്മയ്ക്ക് ഇങ്ങനെയുള്ള കലാപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അമ്മ എന്നെ കുഞ്ഞിലെ പാട്ടിനും മറ്റേ കഥയ്ക്കും ഒക്കെ കൊണ്ട് ചേർക്കും. കഥ പറയലും പ്രസംഗം അങ്ങനെയുള്ള പരിപാടിക്കൊക്കെ കൊണ്ട് ചേർക്കും. അപ്പം അന്നോട്ടെ സ്റ്റേജ് ഫിയർ ഒന്നും അന്നോട്ടേ ഇല്ല. അപ്പം അതിൻ്റെയൊക്കെ ക്രെഡിറ്റ് അമ്മയ്ക്ക് തന്നെയാണ്.
നിരുത്സാഹപ്പെടുത്താറുണ്ടോ? അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവ് കമന്റ്സ് അതൊക്കെ ഇപ്പോൾ ഒരു കോമൺ ആണല്ലോ.
ആദ്യ കാലത്ത്, അതായത് തുടങ്ങിയ സമയത്ത് ഒരു 2017-18 സമയത്തൊക്കെ ഒരു ഇതിൻ്റെ നമ്മൾ പ്രീ പ്ലാൻ ചെയ്ത് ചെയ്യുന്നു എന്നുള്ളൊരു സാധനം വരുമ്പോൾ ഭയങ്കര വിഷമമായിരുന്നു ആദ്യം.
ആ.
കാര്യം പിന്നീട് എനിക്ക് റിയലൈസ് ചെയ്യാൻ പറ്റി, കാര്യം ഇങ്ങനെ ഒരു ആർട്ട് അധികം ആരും കണ്ടിട്ടില്ലാത്തൊരു ആർട്ട് ഇങ്ങനെ വീഡിയോയിൽ കാണുമ്പോൾ അവർക്ക് ഉറപ്പായിട്ടും അങ്ങനെ സംശയം വരും. അത് അവരെ തെറ്റു പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നീട് എനിക്കത് മനസ്സിലായി അതെന്തുകൊണ്ടാണ് സംശയം വരുന്നത്. പിന്നീട് നമുക്ക് ലൈവ് ഷോസ് വരുന്ന സമയത്ത് 1000 2000 പേര് ഓഡിയൻസ് ആയിട്ട് വരുന്നു, റിങ് എറിഞ്ഞ്, അപ്പം ആ സംശയമെല്ലാം മാറി. അപ്പം അങ്ങനെ പ്രശ്നമില്ല. എന്നാലും ഇപ്പം നെഗറ്റീവ് കമൻസ് ഇപ്പോൾ ഉള്ളത് കൂടുതലും ഞാനിപ്പോൾ ഇടയ്ക്ക് ഹിപ്നോട്ടിസം റിലേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ഞാൻ സംസാരിച്ചു. നിങ്ങൾ കണ്ടു കാണും ചിലപ്പോൾ ഈ മരിച്ചുപോയ ആൾക്കാരെയൊക്കെ ഹിപ്നോട്ടിസത്തിലൂടെ കാണിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിന് എൻറ്റയർലി എഗെയിൻസ്റ്റ് ആയിട്ട് ലൈക്ക് അതിനെ ഒപ്പോസ് ചെയ്ത് ആദ്യമായിട്ട് പ്രതികരിച്ചത് നമ്മളാണ്. അപ്പോൾ അതിൻ്റെ ഒരു വലിയ റീസൺ ഉണ്ട്. അത് വലിയൊരു ട്രോമാറ്റിക് സിറ്റുവേഷൻസിലേക്ക് ആളുകളെ കൊണ്ടുപോകുന്നൊരു കാര്യമാണ്. ഇപ്പോൾ നിങ്ങളുടെ മരിച്ചുപോയ നിങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളെ നിങ്ങളെ കുറച്ച് നേരത്തേക്ക് ഹിപ്നോട്ടൈസ് ചെയ്ത് ഞാൻ കാണിച്ചു തന്നു. ആ സമയത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു സന്തോഷം, സങ്കടത്തിൻ്റേതായിട്ടുള്ളൊരു സന്തോഷം നിങ്ങൾ അനുഭവിക്കുമായിരിക്കും. പക്ഷേ ഇത് ഓരോ വ്യക്തികളിലും സൈക്കോളജിക്കൽ ഡിസോർഡേഴ്സ് ഉള്ള വ്യക്തികളാണെങ്കിൽ, അല്ലെങ്കിൽ ഓരോ ആൾക്കാരുടെ മെൻ്റൽ ഹെൽത്ത് അല്ലെങ്കിൽ സ്റ്റെബിലിറ്റി എത്രത്തോളം നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം അതനുസരിച്ച് ആൾക്കാർക്ക് മാറ്റങ്ങളുണ്ടാവും. ഇപ്പോൾ എക്സ്പീരിയൻസ് ചെയ്ത് ഒരു 10 ദിവസം കഴിയുമ്പോൾ വീണ്ടും അത് സ്വപ്നത്തിൽ കൂടെ കാണാൻ തുടങ്ങും. ചിലപ്പോൾ വീണ്ടും ആ മെമ്മറീസ് നിങ്ങളെ ഹോണ്ട് ചെയ്യാൻ തുടങ്ങും. വീണ്ടും ഡിസ്റ്റർബൻസ് ഉണ്ടാവും. അത് പിന്നെ ഒരുപാട് സൈക്കിക് ഡിസോർഡേഴ്സിലൊക്കെ അങ്ങനെയൊക്കെ കൊണ്ടുപോകും. വലിയ പ്രശ്നമാണത്. അപ്പോൾ അത് നോക്കാതെ ഇന്ന് കുറേ ആൾക്കാർ ഈ പറഞ്ഞ പോലെ ഹിപ്നോട്ടിസം നിങ്ങൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് പഠിക്കാം ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ കോഴ്സുകൾ ലോഞ്ച് ചെയ്യുന്നു. അത് കുറേ ആൾക്കാർ ഇതിനെപ്പറ്റി ബേസിക് പോലും അറിയാത്ത ആൾക്കാർ ഇതിങ്ങനെ ചെയ്യുന്നു. ഭയങ്കര വിഷയമാണത്. അപ്പോൾ അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് ഞാൻ ഒരുപാട് സംസാരിച്ചു. എൻ്റെ പ്രൂഫ് ഉൾപ്പെടെ നമ്മൾ കുറേ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ചെയ്യുന്ന ഒരു വിഭാഗം ആൾക്കാർക്ക് ഇപ്പോൾ എൻ്റെ അടുത്ത് വലിയൊരു ദേഷ്യമാണ്. അപ്പോൾ അത് പിന്നെ എന്നിട്ട് ഞാനൊരു വീഡിയോയിൽ അവരെയും കൂടെ പറഞ്ഞ് മനസ്സിലാക്കി, കാര്യം അവർക്ക് എൻ്റെ അടുത്ത് ദേഷ്യം തോന്നുന്നത് കോമൺ ആണ്. കാര്യം അവർ ഒരു വർഷം കൊണ്ട് പഠിച്ചെടുത്ത ഒരു സാധനം, അപ്പോൾ അതിൽ നിന്ന് അവർക്ക് റവന്യൂ ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഫെയിം കിട്ടുന്നുണ്ട്. അങ്ങനെ ഒരു സാധനത്തിനെ ഞാൻ വന്ന് എതിർക്കുമ്പോൾ അവർക്ക് ഓട്ടോമാറ്റിക്കലി ദേഷ്യം തോന്നും.
തീർച്ചയായിട്ടും.
അപ്പം ഞാൻ ശ്രമിക്കുന്നത് ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഇത് ചെയ്യുന്ന ആൾക്കാരെ എങ്ങനെയെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
പേഴ്സണലി.
പേഴ്സണലി ആയാലും വീഡിയോസ് കൂടെ ആയാലും. അവരെന്നോട് ദേഷ്യപ്പെട്ടോട്ടെ എന്തോ ചെയ്തോട്ടെ, പക്ഷെ അതിൻ്റെ അപ്പുറത്തേക്ക് അവരുടെ ഒരു അറിവില്ലായ്മയാണ്. എല്ലാവരുടെയും അല്ല, ഇത് നല്ല രീതിയിൽ ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്.
ആ അറിവില്ലായ്മ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചപ്പോൾ ഒരുപാട് ക്രിറ്റിസിസംസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതും ഈ പറഞ്ഞ പോലെ അതിൻ്റെ ഭാഗമാണല്ലോ. നമ്മളിങ്ങനെ ഒരു ഇതിൽ നിൽക്കുമ്പോൾ, ഒരു മീഡിയയിൽ അല്ലെങ്കിൽ നിൽക്കുമ്പോഴത്തേക്കും അതെല്ലാം വരും.
ഈ വിമർശനങ്ങളൊക്കെ പോസിറ്റീവായിട്ട് എടുക്കുന്ന ഒരാളാണോ? അതിൽ ഭയങ്കര വിഷമിക്കാറുണ്ടോ?
വിഷമമല്ല, നമ്മളൊരു കാര്യം പറയുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു നമ്മൾ ചിലപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു സാധനത്തിനെ ക്രിട്ടിസൈസ് ചെയ്ത് ഞാനൊരു വീഡിയോ ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ പീക്ക് അന്വേഷിച്ച് പഠിച്ച് അത്രയും എനിക്ക് കൺഫേം ആണെങ്കിൽ മാത്രമേ ഞാൻ ചെയ്യുള്ളൂ. അപ്പം അത്രയും നമ്മൾ ഒതൻറ്റിക് പ്രൂഫുകൾ വെച്ച് നമ്മൾ ചെയ്യുന്നൊരു സാധനത്തിനെ പിന്നെയും വിമർശനങ്ങൾ വരുമ്പോഴാണ് പ്രശ്നം. അതായത് കേരളത്തിലെ ഡോക്ടേഴ്സ്, പ്രഗത്ഭരായിട്ടുള്ള സൈക്കോളജിസ്റ്റുകൾ, ഇവരെല്ലാം ഞാൻ പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ്സ് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ ഇവർ ഈ പറയുന്ന ഇത്രയും പ്രൊഫഷണൽസ് എല്ലാം അക്സെപ്റ്റ് ചെയ്യുന്നൊരു കാര്യം ഇന്നലെ കണ്ട പോസ്റ്ററുകളിൽ നിന്ന് പഠിച്ച ആൾക്കാർക്ക് എന്തുകൊണ്ട് മനസ്സിലാക്കുക, അല്ലെങ്കിൽ അത് പഠിപ്പിക്കുന്ന ആൾക്കാർക്ക് ഈ പറഞ്ഞ പോലെ ചെറിയ ടൈമിനുള്ളിൽ ഈ ഒരു സാധനം വെച്ചിട്ട് വലിയ ഒരു മോണിറ്ററി ബെനിഫിറ്റ് ഉണ്ടായേക്കാം, അതുകൊണ്ടായിരിക്കാം ചെയ്യുന്നത്. പക്ഷേ ഇത് ഒരു മനുഷ്യൻ്റെ മെൻ്റൽ ഹെൽത്ത് വെച്ചിട്ടുള്ള കളിയാണ്. അപ്പോൾ ഈ മരിച്ചുപോയ ആൾക്കാരെ കാണിക്കുക, മറ്റേ പാമ്പിനെ കാണിച്ചു കൊടുക്കുക, മറ്റേ ബെൽറ്റ് ഇട്ടിട്ട് പാമ്പാണെന്ന് കാണിക്കുക. അപ്പം ആലോചിച്ച് നോക്കിയേ, ഒരു mini heart attack like attack കാര്യങ്ങളൊക്കെ, പുലിയെ കണ്ട് ഓടുന്നു, ഒരു പൂച്ച നടന്നു പോകുമ്പോൾ അതിനെ പുലിയായിട്ട് തോന്നുക.
വരാം, കാണാൻ പറ്റും.
അപ്പൊ ഇത് ഓടുന്ന സമയത്ത് വല്ല വാഹനങ്ങൾ വന്ന് ഇടിച്ച അപകടങ്ങളുണ്ട്. അപ്പൊ ഇതൊക്കെ ഇതിൻ്റെയൊക്കെ ഒരുപാട് വലിയ വിഷയങ്ങളുണ്ട്. അതേസമയം നിങ്ങൾക്ക് ഇതിനെ വളരെ പോസിറ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്ന കുറേ ഏരിയാസ് ഉണ്ട്. അതായത് വെറുതെ നമ്മൾ അഫർമേഷൻസ് കൊടുക്കാം. ഇപ്പം നിങ്ങളുടെ ഇന്നത്തെ ദിവസം വളരെ സന്തോഷമുള്ള ഒരു ദിവസമായിരിക്കും എന്ന് പറഞ്ഞാൽ തന്നെ ആൾക്കാർക്ക് ഭയങ്കര ഒരു, അല്ലെങ്കിൽ അതെ ഗോഡ് ബ്ലെസ് you എന്ന് പറയുന്ന ഒരു വേർഡിന് തന്നെ ഭയങ്കര ഒരു ഇതുണ്ട്.
പോസിറ്റിവിറ്റിയാണ്.
അപ്പോൾ അതുപോലെ ഹാപ്പിനെസ് കൊടുക്കുന്ന കാര്യങ്ങൾ ചെയ്യാമല്ലോ, എന്തിനാ ഈ ഇങ്ങനെയുള്ള ട്രോമ ക്രിയേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾക്ക് പിന്നാലെ പോകുന്നത് എന്നുള്ളൊരിതാണ്.
ശരിക്കും ഇതൊരു ഞാണിന്മേൽ കളിയാണ്. ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയി കഴിഞ്ഞാൽ മൊത്തം ആ ലൈഫ് തന്നെ പോകാനുള്ള ചാൻസ് ഉണ്ട് അല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അപ്പം വളരെ കെയർഫുൾ ആയിരിക്കണം ഈ ഒരു പരിപാടിയിലേക്ക് ഇറങ്ങുന്നവർ ചെയ്യേണ്ടത്.
എക്സാക്ട്ലി. കാര്യം പ്രത്യേകിച്ച് പഴയ കാലഘട്ടത്തിലെ പോലെയല്ല. പണ്ടൊക്കെ പിന്നെ ആൾക്കാർ മെന്റലി ഒക്കെ ഭയങ്കര സ്ട്രോങ് ആയിരുന്നു. ഇപ്പൊ ആൾക്കാർക്കൊക്കെ മെന്റൽ ഹെൽത്ത് ഒക്കെ ഭയങ്കര വീക്കാണ്. അപ്പൊ അതിൻ്റെ ഇടയിൽ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൂടെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അവരൊന്നും പിടിച്ചാൽ കിട്ടില്ല. എത്ര പേരാന്നറിയോ കൺസൾട്ടേഷന് വേണ്ടി പോകുന്നത്, ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്തിട്ട് അതിൽ നിന്ന് റിക്കവർ ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ നമ്മളെ വിളിക്കും. അത് അവരെ പാരൻസ് ഒക്കെ വിളിക്കും, മോളിങ്ങനെ അത് എക്സ്പീരിയൻസ് ചെയ്തു, പക്ഷെ മോക്കിപ്പോൾ റിക്കവർ ആവാൻ പറ്റുന്നില്ല, ഇപ്പോഴും ആ മെമ്മറിയിൽ സ്റ്റക്ഡ് ആണ്. അപ്പം ഒരുപാട് കേസസ് അങ്ങനെ വന്നപ്പോഴാണ് നമ്മളിതിന് വേണ്ടിയിട്ട് പ്രതികരിക്കാം എന്നുള്ളൊരു തീരുമാനം എടുക്കുന്നത്.
ഒരുപാട് മെസ്സേജ് ഒക്കെ വരാറുണ്ടോ ഇങ്ങനെ ഒരുപാട് ഇമോഷൻസ് ഫീലിങ്സ് ഒക്കെ പറഞ്ഞിട്ടുള്ള?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇത് ഇപ്പോഴും സാധാരണക്കാർക്ക് അറിയില്ല, എന്ന് വെച്ചാൽ ഇതിൻ്റെ ഡേഞ്ചർ സോൺ അറിയില്ല. അതുകൊണ്ട് തന്നെ കൂടുതലും ആൾക്കാർ ഇതിങ്ങനെ എൻ്റെ അച്ഛൻ മരിച്ചുപോയി, എനിക്ക് കാണണം എന്നുള്ള മെസ്സേജാണ് കൂടുതലും വരുന്നത്. അപ്പോൾ വിളിക്കുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ നമ്മളിത് പറഞ്ഞു കൊടുക്കും, ഇങ്ങനെയാണ് കാര്യം, ഇതാണ്.
ഓക്കെ. ഈ ഒരു പ്രൗഡ് മൊമെന്റ് എപ്പോഴെങ്കിലും ഈ ഒരു പ്രൊഫഷണലി വന്നതിന് ശേഷം സ്വപ്നം കാണാത്ത ചില സ്വപ്നം കണ്ടിരുന്ന ചില മൊമെന്റ്സ് ഉണ്ടാവുമല്ലോ, അതിങ്ങനെ ട്രൂ ആവുന്ന ഒരു മൊമെന്റ്സ് ഒക്കെ എപ്പോഴെങ്കിലും ഒക്കെ ഉണ്ടായിട്ടുണ്ടോ?
എന്ന് വെച്ചാലേ നമ്മൾ ചുറ്റുമുള്ള ആൾക്കാരെ നമുക്ക് എന്ന് വെച്ചാൽ അവർ നമ്മളെക്കുറിച്ചൊരു എക്സ്പെക്റ്റേഷൻ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു എക്സ്പെക്റ്റേഷൻ ഇപ്പോൾ ഒരു പണ്ടൊക്കെ ഒരു സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് എല്ലാവരും വീട്ടിൽ ഈ പറഞ്ഞ പോലെ ഇതിനെല്ലാം സപ്പോർട്ടാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷെ അവരുടെയൊക്കെ മനസ്സിലുള്ളൊരു ചിന്താഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു ടൈം വരെ കാണുള്ളൂ, ഇതെല്ലാം ഒരു പോയിന്റ് കഴിയുമ്പോഴത്തേക്ക് ഇതെല്ലാം പോവും. അതായത് ഈ ആർട്ടിന്റെ പിന്നാലെ നടക്കുന്ന എല്ലാ ആൾക്കാരെ ഇങ്ങനെ ഒരു ലേബലിലാണല്ലോ കാണുന്നത്. പഴയ ആൾക്കാർ ഇതിനൊരു മലയാളത്തിൽ ഇതൊന്നും ശാശ്വതമല്ല ഒരു സാധനം ഒരു വേർഡും പറയും. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞിരുന്ന കുറേ ആൾക്കാർ പിന്നീട് വന്ന് കണ്ട് നിന്റെ തീരുമാനങ്ങളായിരുന്നു ശരിയെന്ന് പറഞ്ഞൊരു പോയിന്റ് ഭയങ്കര പ്രൗഡായിട്ട് തോന്നിയിട്ടുണ്ട്. അങ്ങനെ.
ഓക്കെ, ഞാനൊരു 3 ഓപ്ഷൻസ് തരാണ്, എനിക്കിത് ഒരു ടോപ്പ് 3 ആക്കിയാൽ മതി.
വലിയ പാടാ അത് എനിക്ക്.
ഇല്ല, ടോപ്പ് 3 ആക്കാനുള്ള 3 ഓപ്ഷൻസ്. ഒന്ന് പണമാണ്, സമ്പത്ത്. 2 സ്നേഹമാണ്, 3 ഹെൽത്താണ്. ഈ മൂന്നെണ്ണത്തിനെ ടോപ്പ് 3 ആക്കാനായിട്ട് പറഞ്ഞാൽ മെന്റലിസ്റ്റ് anandhu എങ്ങനെയായിരിക്കും? ഏതിനാണ് ഫസ്റ്റ് പ്രയോറിറ്റി?
ബിയോണ്ട് this പോകാൻ പറ്റുമോ ഈ മൂന്നെണ്ണം അല്ലാതെ?
ഓക്കെ, പോവാം.
സമാധാനം. എനിക്ക് സമാധാനം ഉണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഹെൽത്ത് ഓക്കെയാണ്, പണമുണ്ട്, വേറെന്താ പറഞ്ഞേ, സ്നേഹമുണ്ട്.
സമാധാനം ടോപ്പ് 1. സ്നേഹം.
ഇതിനെ മൂന്നിനെ അങ്ങനെ അങ്ങനെ കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ലൈക്ക് ഒരു പോയിന്റിൽ നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യമാണ് പീസ് is everything. ബാക്കി എല്ലാത്തിനും അപ്പുറത്തേക്കാണ് നമ്മുടെ സമാധാനം.
ഓക്കെ, എങ്കിൽ ഞാൻ അതിന് കണക്ട് ചെയ്തൊരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. സമാധാനത്തിനായിട്ട് മെന്റലിസ്റ്റ് anandhu ചെയ്യുന്നൊരു കാര്യം, ചെയ്യാത്തൊരു കാര്യം.
ചെയ്യുന്ന കാര്യം കാടും മലയും കയറുന്ന പരിപാടി. പിന്നെ ചിന്തകളെ ഈ പറഞ്ഞ പോലെ എൻ്റെ സ്ട്രെസ് മൊമെൻ്റ് ഉണ്ട്, ഭയങ്കര പീക്ക് സ്ട്രെസ് മൊമെൻറ്റ് എനിക്ക് എപ്പോഴാണ് വരുന്നതെന്നറിയോ? കേട്ടാ ചിരിക്കും ചിലപ്പോൾ. സ്റ്റേജിൽ പെർഫോം ചെയ്യുന്നതിൻ്റെ 5 മിനിറ്റ് മുമ്പാണ്. അപ്പോൾ ഇത് പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർ ഇപ്പോൾ ഇത്രയും നമ്മൾ പെർഫോം ചെയ്യുന്നു, സ്റ്റേജ് ഫിയർ ഇല്ല, അപ്പം എങ്ങനെ സ്ട്രെസ് വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒബ്വിയസ്ലി വരും. കാരണം ഈ ആർട്ട് അങ്ങനെ ഒരു ആർട്ടാണ്. ഇതിന് കയറുന്ന പാട്ട് കണ്ടുകൊണ്ടിരുന്ന എന്താ കേട്ട് ആസ്വദിച്ചിരിക്കും, ഡാൻസ് കണ്ടുകൊണ്ടിരുന്ന കണ്ട് കേടിക്കും, മാജിക്കോ മെന്റലിസോ കാണുമ്പോഴത്തേക്കും ഒരാളെങ്കിലും വിചാരിക്കില്ല ഇവനൊന്ന് തെറ്റിയിരുന്നെങ്കിൽ ഇവൻ ആ ട്രിക്കൊന്ന് കണ്ടുപിടിക്കാൻ, അതിനെ ടാക്കിൾ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ പാടാ.
ആണോ? ഉറപ്പുറപ്പാ. അതെ അതെ.
അപ്പം അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ വരാം. പിന്നെ ഇതൊക്കെ ഒരു കാൽക്കുലേഷൻ്റെ ഒക്കെ പുറത്ത് വരുന്ന കുറേ കാര്യങ്ങളാണ്. അപ്പം അതിൽ എന്തെങ്കിലും ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാൽ കംപ്ലീറ്റ് കയ്യിൽ നിന്ന് പോകും. അപ്പോൾ അതുകൊണ്ട് സ്റ്റേജിൽ കയറുന്നതിൻ്റെ 5 മിനിറ്റ് മുമ്പൊക്കെ എനിക്ക് ഭയങ്കര പീക്ക് സ്ട്രെസ്സാണ്, അത് വിഷയമാണ്. അപ്പം അത് മാറ്റാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ പോലെ show ഇല്ലാത്ത സമയങ്ങളുണ്ടല്ലോ നമ്മൾ, അപ്പം അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാറേ ഇല്ല, വേറെ എങ്ങോട്ടെങ്കിലും പോകും. പിന്നെ സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ ഞാൻ കംഫർട്ടാവും. ഓഡിയൻസിൻ്റെ ഇതനുസരിച്ച്, ഓഡിയൻസ് ഭയങ്കര ഫ്രണ്ട്ലി വൈബാണ്, നല്ല ഓഡിയൻസ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ അതിൽ നിന്ന് തന്നെ ചിലപ്പോൾ എനിക്ക് ആ ഒരു ഹാപ്പിനെസ് കിട്ടും. നല്ല രസമുള്ള ഓഡിയൻസ് ആണ്. ഞാൻ ഇപ്പോൾ ചില ലൈറ്റ് ഹാർട്ടഡ് ഹ്യൂമേഴ്സ് ഉണ്ട്. നമ്മളിപ്പോൾ ഹ്യൂമർ എന്ന് പറയുന്ന സാധനം ഇപ്പോൾ പണ്ട് ജഗതി ചേട്ടനൊക്കെ ചെയ്തിരുന്ന സാധനം, അദ്ദേഹം ഒന്നും ഡയലോഗ് ഡെലിവറി, ഇപ്പോൾ കൊച്ചിൻ ഹനീഫ സാർ അവരുടെയൊക്കെ ഇത് നോക്കിയാൽ ഡയലോഗ് ഉണ്ടാവില്ല, ചുമ്മാ എക്സ്പ്രഷൻ ചിരിപ്പിച്ച്
അവരുടെ അതെ എക്സ്പ്രഷൻ.
അതെ.
അപ്പം നമ്മളങ്ങനെ ഒരു കൊമേഡിയൻ ഒന്നുമല്ല, പക്ഷെ എന്നാലും ചില സിനാറിയോയിൽ ചില ലൈറ്റ് ഹാർട്ടഡ് ആയിട്ടുള്ള ചില സാധനങ്ങൾ പറയുമ്പോഴത്തേക്കും അത് എല്ലാവർക്കും വർക്കാവണമെന്നില്ല. അപ്പൊ അത് വർക്കാവുന്ന ഓഡിയൻസിലെ ചിരികൾ വരുമ്പോഴും അത് അവർ ചർച്ച ചെയ്യുമ്പോഴും ഒക്കെ ഭയങ്കര സന്തോഷമാണ്. അപ്പൊ അങ്ങനെയുള്ളൊരു ഓഡിയൻസിനെ എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര happy ആയിരിക്കും സ്റ്റേജിൽ. അപ്പൊ എനിക്ക് കൂടുതൽ ഇംപ്രവൈസ് ചെയ്യാം. ഇത് കൂടുതൽ ഓൺ the spot വരുന്ന കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആ പറയുന്ന കൗണ്ടേഴ്സ് എല്ലാം ആ സമയത്ത് വരുന്നുണ്ട്. ബാക്കിയെല്ലാം നമുക്കൊരു ഐഡിയ കാണും. പക്ഷെ എന്നാലും ചില സാധനങ്ങൾ ആൾക്കാർ വരുന്നതനുസരിച്ച് വരുന്നതാണ്, ഉള്ളിൽ നിന്ന് വരുന്നതാണ്. അപ്പൊ അതിനെ എൻജോയ് ചെയ്യുമ്പോൾ സന്തോഷമാണ്.
ഓക്കെ. ഇപ്പോൾ നമ്മൾ പൊതുവെ നമ്മുടെ ഇമോഷൻ അല്ലെങ്കിൽ നമ്മുടെ ഹാപ്പിനെസ് എന്നൊക്കെ പറയുന്നത് മറ്റുള്ളവരുടെ കയ്യിൽ കൊണ്ട് കൊടുത്തിരിക്കുകയാണ് കൂടുതൽ ആൾക്കാരും, അല്ല? അതിൻ്റെ കീ അങ്ങ് മറ്റുള്ളവരുടെ കയ്യിൽ കൊണ്ട് കൊടുത്തിരിക്കുകയാണ്.
അതെ.
അപ്പോൾ അവർ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവരുടെ പ്രയോറിറ്റി കുറഞ്ഞാലൊക്കെ നമ്മൾ മെൻ്റലി ഡൗൺ ആവും. നമ്മുടെ മെൻ്റൽ ഹെൽത്ത് തന്നെ വേറൊരാളുടെ കയ്യിൽ കൊടുത്ത പോലെയാണ്.
അതെ.
അപ്പോൾ അത് എത്രത്തോളം നമ്മളത് ശരിയാക്കണം, നമ്മളുടെ സെൽഫ് ഇന്നർ പീസ് കണ്ടെത്താനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ സെൽഫ് ലവ്, അതുപോലെ തന്നെ നമ്മുടെ സന്തോഷം കണ്ടെത്താനായിട്ട് നമ്മൾ ഈ ഒരു മറ്റുള്ളവർക്ക് പ്രയോറിറ്റി കൊടുക്കുന്നത് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് എത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുക്കണം?
അത് എത്രത്തോളം മറ്റുള്ളവർക്ക് അങ്ങനെ ഇമ്പോർട്ടൻസ് കൊടുക്കരുതെന്ന് പറഞ്ഞാലും നമുക്ക് അത് പറ്റില്ല. സത്യം പറഞ്ഞാൽ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാര്യം നമ്മൾ ജനിച്ച് വളർന്ന സാഹചര്യം, നമ്മുടെ കൾച്ചർ ഇങ്ങനെയാണ്. നമ്മൾ വല്ല യൂറോപ്പിൽ അവിടെയൊക്കെ ആയിരുന്നെങ്കിൽ നമുക്കിതൊക്കെ ഈസി ആയിട്ട് പറയാം, അറ്റാച്ച്മെന്റ്സ് വേണ്ട, അവിടെ ഈ സിസ്റ്റം ഫോളോ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ നമ്മൾ പണ്ട് മുതലേ കേട്ടും അറിഞ്ഞും വളർന്ന അച്ഛനോട് അറ്റാച്ച്മെന്റ്, അമ്മയോട് അറ്റാച്ച്മെന്റ്, കാമുകിയോട് കാമുകനോടുള്ള അറ്റാച്ച്മെന്റ്, ഇതെല്ലാം നമ്മുടെ മനസ്സിൽ അല്ലെങ്കിൽ നമ്മളിൽ ഇഞ്ചക്റ്റഡ് ആണ് ഒരു പരിധി വരെ.
ഉണ്ടാവും.
അപ്പൊ അതിൽ നിന്ന് പ്രാക്ടിക്കലി അങ്ങനെ ജമ്പ് ചെയ്യുക എന്ന് പറയുന്നത് ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ ഇത് എക്സ്പീരിയൻസ് ചെയ്യാത്ത ഒരാൾക്ക് അതിൽ നിന്ന് റിക്കവർ ചെയ്യാനും പറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം ഒരു ബ്രേക്കപ്പ് ഉണ്ടായി ഒരാൾക്ക്, ബ്രേക്കപ്പ് ഉണ്ടായ ഒരാൾക്ക് മാത്രമേ അടുത്ത ഒരാളുടെ അടുത്ത് പോകുന്ന സമയത്ത് ഞാൻ ഇനി കുറച്ച് ഇതെല്ലാം മനസ്സിലാക്കി നിൽക്കണം എന്നുള്ളൊരു സാധനം ഉണ്ടാവുള്ളൂ. ബ്രേക്കപ്പ് ഉണ്ടാവാത്ത ഒരാളിനെ സംബന്ധിച്ച് അതില്ലല്ലോ.
ഇല്ല.
അപ്പോൾ അത് നമുക്കങ്ങനെ അതിന് നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നെന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തരുടെ ലൈഫിലും ഓരോരുത്തരുടെയും പെയിൻ അവരുടെ യുണീക്കാണ്, അവരുടെ സ്വകാര്യമാണ്. അതിലൊന്നും നമുക്ക് അഭിപ്രായം പറയാൻ പറ്റില്ല.
mentalist Ananthu എത്രത്തോളം ബൗണ്ടറീസ് സെറ്റ് ചെയ്യാറുണ്ട്?
പേഴ്സണൽ ബൗണ്ടറീസ് ആണോ?
പേഴ്സണൽ ബൗണ്ടറീസ്, അതെ.
എനിക്ക് കംഫർട്ടായിട്ട് വരുന്ന ചില ആൾക്കാരായിട്ട് എനിക്ക് അത് ഒരു ബോണ്ട് കിട്ടുന്ന കുറേ ആൾക്കാരുണ്ട്. ഇപ്പം ഞാനിപ്പോൾ ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചാലും നമ്മളിപ്പോൾ ഇവിടെ ഇരുന്ന് കുറച്ച് ചില്ലായിട്ട് എന്തെങ്കിലുമൊക്കെ സംസാരിക്കും, പോവും. ഇതുപോലെ തന്നെയായിരിക്കും നമ്മൾ താഴെ വന്നാലും ഇങ്ങനെ ആയിരിക്കും സംസാരിക്കുന്നത്. പക്ഷേ ചില ആൾക്കാരെ നമുക്ക് ആദ്യത്തെ കാഴ്ചയിൽ തന്നെ ഒരുപാട് നാൾ പരിചയമുള്ള ആൾക്കാരായിട്ട് തോന്നുന്ന ചില ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ കൂടെ കൂട്ടും. അതായത് ഇപ്പം എൻ്റെ കൂടെ ക്രൂവിലുള്ളതിൽ രണ്ടുപേരും അങ്ങനെയുള്ള ആൾക്കാരാണ്. അവർ എൻ്റെ കൂടെ കോളേജിൽ പഠിച്ചതാണ്. പക്ഷെ അങ്ങനെ ഭയങ്കര കോളേജിൽ ഫ്രണ്ട്സോ അങ്ങനെ ഒന്നും ആയിരുന്നില്ല.
പക്ഷേ ഒന്ന് രണ്ട് തവണ അവിടെ ഇവിടെ വെച്ച് കാണുന്നു. ആ ഒരു കാഴ്ചയെ തന്നെ അരുൺ എന്നൊക്കെ പറഞ്ഞ എൻ്റെ ഒരു അടുത്തൊരു ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ അവനൊന്നും ഞാൻ അങ്ങനെ കോളേജ് ടൈമിൽ നമ്മൾ ഭയങ്കര ഫ്രണ്ട്സൊന്നും ആയിരുന്നില്ല. പക്ഷെ ഒരു പോയിന്റ് കഴിയുമ്പോഴത്തേക്കും നമ്മൾ റിയലൈസ് ചെയ്യും, അങ്ങനെ ഒരു നമ്മുടെ ക്ലോസ് ആവാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് നാളത്തെ പരിചയമൊന്നും വേണ്ട, അതിനെന്തോ ഒരു മാജിക് ഉണ്ട്. ആ മാജിക് ആരിലൊക്കെ എനിക്ക് സംഭവിക്കുന്നതായിട്ട് തോന്നുന്നു അവരെല്ലാവരും ബൗണ്ടറീസ് അപ്പുറത്തേക്ക് എൻ്റെ അടുത്തേക്ക് വരുന്ന ആൾക്കാരാണ്.
കൊണ്ടുവരാം.
അവിടെ ബൗണ്ടറീസ് ഉണ്ടാവില്ല. അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത് മാത്രമായിരിക്കും ഞാൻ കൂടുതൽ കംഫർട്ടായിരിക്കുക. അല്ലാത്തുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിങ്ങനെ തപ്പി ലൈക്ക് എനിക്ക് എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അങ്ങനെയുള്ള ആൾക്കാർ നമുക്ക് എന്ത് വേണോ നമുക്ക് നമ്മളായിട്ടിരിക്കാം. അങ്ങനെയുള്ള ആൾക്കാരെ കിട്ടുമ്പോൾ
ഈ ഫ്രണ്ട്സിനെ ചൂസ് ചെയ്യാനൊക്കെ ഈ mentalism സഹായിക്കാറുണ്ടോ?
അതൊന്നും ചെയ്യില്ല, അതിനൊന്നും ചെയ്യില്ല, സഹായിക്കും.
ഇല്ല. അത് ലൈഫ് ആ.
അപ്പൊ അങ്ങനെയൊക്കെ നോക്കി ഓക്കെ ഇവൻ കൊള്ളാം, ഇവൻ അങ്ങനെയൊക്കെ ഓക്കെ ആണെങ്കിൽ ശരി, നമുക്ക് ചൂസ് ചെയ്തൊക്കെ എടുക്കാം.
ആ.
പക്ഷെ എന്തിനങ്ങനെ കോംപ്ലിക്കേറ്റഡ് ആക്കുന്നത്? ഗോ വിത്ത് the flow, വരുന്നിടത്ത് വെച്ച് കാണാം. ഓക്കെ ഇവൻ കൊള്ളാം, ഇവൻ നല്ല സ്കൂളിൽ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ നല്ലൊരു സുഹൃത്താണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഓക്കെ, ജീവിതകാലം മൊത്തം ആ സുഹൃത്ത് എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ അതിലെനിക്ക് സന്തോഷം കിട്ടുന്നുണ്ട്, അവന് സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ നല്ലതാണ്. അല്ലാതെ അതിൽ നമ്മൾ mentalism ഒക്കെ ചേർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഭയങ്കര ഇഷ്യൂ ആയിരിക്കും.
അപ്പൊ go with flow, ആ അതാണ്.
Go with the flow എന്നുള്ളതാണ്. ലീവ് ഇൻ the moment, ഒരു മൊമെന്റിൽ ജീവിക്കുക.
ഓക്കെ.
ഇത്രയൊക്കെ ഫിലോസഫി പറഞ്ഞാലും എനിക്ക് സങ്കടങ്ങൾ വരാറുണ്ട്, ദേഷ്യം വരാറുണ്ട്, ഇമോഷൻസ് എല്ലാം വരാറുണ്ട്. എനിക്കിതൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റാറില്ല. അതെല്ലാം പീക്ക് ഞാനും എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നാലും ഒരു ചെറിയ പെർസെൻറ്റേജ് എങ്കിലും നമുക്കൊരു റിയലൈസേഷൻ കിട്ടുന്നുണ്ടെങ്കിൽ നല്ലതാണ്, അത്രേ ഉള്ളൂ.
അപ്പൊ എന്തായാലും അങ്ങനെ തന്നെ ഓരോ മൊമെന്റും എൻജോയ് ചെയ്യാൻ പറ്റട്ടെ എന്ന് ഞാൻ wish ചെയ്യാണ്.
Thank you,
Thank you so much. ചെയ്യാൻ പോകുന്ന ഷോസൊക്കെ അടിപൊളിയാവട്ടെ, നല്ല വൈബ് കിട്ടട്ടെ, സന്തോഷം കിട്ടട്ടെ എന്നൊക്കെ ആശംസിക്കുന്നു.
thank you, thank you bro, thank you so much.
Thank you so much. ഒരുപാട് സന്തോഷം.
നല്ല നല്ല ചോദ്യങ്ങളായിരുന്നു കേട്ടോ എല്ലാം. Thanks a lot.
Thank you. ഇന്നത്തെ GUESTROOM ഇവിടെ പൂർണ്ണമാകുന്നു. മെന്റലിസ്റ്റ് അനന്തുവാണ് നമ്മുടെ കൂടെ ജോയിൻ ചെയ്ത്. ഇനിയും അതിഥികളും വിശേഷങ്ങളുമായിട്ട് ഒന്നിക്കാം. അതുവരേക്കും നന്ദി, നമസ്കാരം.